അപ്പോഴേ സ്വന്തമായിട്ടൊരു ലിഥിയം ഇരുപത്തിനാല് വോൾട്ട് പ്രിസ്മാറ്റിക് സെല്ലുകൊണ്ടൊരു ബാറ്ററി ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ ഫുള്ളായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കും ഉഷാറായിട്ടുണ്ടാവാൻ. അപ്പോൾ അതിനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മളെ ബാറ്ററി പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി നമുക്കൊരു കൂടുണ്ടാക്കണം, ഒരു ഗേസ് ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ഓരോ ഘട്ടത്തിലിങ്ങനെ കാണിക്കാം. Box ഉണ്ടാക്കാനുള്ള സാധനം ഒരു പീസ് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതാ ഇനി ഒരു പീസും കൂടി ഇതേമാതിരി കട്ട് ചെയ്തിട്ട് രണ്ടെണ്ണം കൂട്ടി ജോയിൻറ്റ് ചെയ്യാന്നുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് വെച്ച് കണ്ട് വെൽഡ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പീസ് ഞാൻ അത് അതേമാതിരിയിൽ കോർണറൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ചെറിയൊരു സ്പോട്ട് ചെയ്ത് കണ്ട് അത് ബോക്സാക്കി ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ ലിഥിയം അയൺ ബാറ്ററിക്കുള്ള Box ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് രണ്ട് സ്ക്വയർ പൈപ്പ് എടുത്തിട്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് വെൽഡ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ നമ്മളെ ബാറ്ററി ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് ഹോൾസ് ഇട്ടിട്ട് അതിലിങ്ങനെ നെട്ട് ബോൾട്ട് വെച്ചിട്ട് അത് ഫിറ്റ് ചെയ്യണം. അങ്ങനെ രണ്ട് ഭാഗത്ത് ചെയ്യണം. എന്നിട്ടൊരു നീളത്തിലൊരു ബാറ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാറ്ററി കറക്റ്റായിട്ട് ഇളകാതെ കറക്റ്റായിട്ട് അതിൽ നിൽക്കും. അപ്പോൾ ഇതാ സുഹൃത്തുക്കളെ, നമ്മളെ Box ഏതാണ്ട് ഈ ഒരു കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് കാണിക്കാം. Box ഏതാണ്ട് ഈ രൂപത്തിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനി കുറച്ച് പണിയും കൂടി ചെയ്തിട്ട് ഇത് പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വെക്കാനുള്ളൊരു പ്ലാനിലാണ്. നമ്മളെ Box ഇതാ ബാറ്റ് വെക്കാനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. രണ്ട് ഹാൻഡിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു എയർ ഹോൾസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് പെയിൻറ്റൊക്കെ ചെയ്ത് ഏതാണ്ട് ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. അപ്പം ഇതിൽ ബാറ്റ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബോക്സിൻ്റെ ഉള്ളിൽ സെല്ലുകൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോക്സിനുള്ള അളവ് കറക്റ്റായിട്ടോ. അപ്പോൾ നമ്മളെ ബാറ്ററി ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ബാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാറ്ററി സെറ്റപ്പായി. ഇനി ബാറ്ററി നമ്മളിനി അങ്ങനെ പൊന്തിച്ചാലും തിരിച്ചാലും മറിച്ചാലും ഒന്നും നമ്മളിങ്ങനെ പൊന്തിച്ചാലും ഇതാ പൊന്തിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ആ സീറ്റിങ്ങിൽ കറക്റ്റായിട്ടാണ് നിൽക്കും. അപ്പോൾ അതിനുള്ള സംവിധാനമാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളെ ബി എം എസ് വെക്കാൻ ഇതാ ഇങ്ങനെ ഒരു കൊക്ക ഉണ്ടാക്കിയിരിക്കുകയാണ്, കണ്ടില്ലേ? ഈ ഒരു കൊക്ക ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ബാക്കിൽ ഞാൻ ചെറിയൊരു പ്ലൈവുഡിൻ്റെ പീസ് ഫിറ്റ് ചെയ്തു. ഇനി ഈ പ്ലൈവുഡിൻ്റെ പീസുമിലുമാണ് നമുക്ക് ബി എം എസ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പം ഇനി എവിടെയെങ്കിലും അർത്തായിട്ട് ബോഡിയായിട്ട് എങ്ങനെ ടച്ച് ആവുക എന്തെങ്കിലും ചെയ്യണ്ട. അപ്പോൾ അതിനുള്ളൊരു മാർഗ്ഗമാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. നമ്മൾ ബി എം എസ് ഇതാണ് B M S B M S കണ്ടില്ലേ? ഇതാ ഇതേമാതിരിയിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചു, മനസ്സിലായില്ലേ? ഇനി ബി എം എസ് നമുക്ക് ഈ ബോക്സിനുള്ളിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇവിടെ ഇറക്കി വെക്കുന്നു. രണ്ട് സ്ക്രൂ ഇവിടെ ചെയ്യുന്നു. സംഗതി അടിപൊളിയാവും.
അപ്പോൾ നമ്മൾ ബാറ്ററി ഇവിടെ റെഡിയായി, എല്ലാ ഫിറ്റിങ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ബി എം എസ് ഒക്കെ ഇതേമാതിരി ഇവിടെ കുടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തൽക്കാലം ബാറ്ററി ടെർമിനലും ബോഡിയും വെച്ചിട്ടില്ല, ഞാൻ ടെസ്റ്റിങ്ങിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്തു, സംഗതിയൊക്കെ റെഡിയാണ്. അപ്പോൾ ഇനി അതിൻ്റെ ബോഡി വെക്കുക, ഫിറ്റ് ചെയ്യുക, ടെർമിനലിൻ്റെ ഒരു സെറ്റിങ്സിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ നമ്മൾ പരിപാടി ഓക്കെ ആവും. ബാറ്ററിൻ്റെ ടെർമിനൽ ഉണ്ടാക്കാനുള്ള ഒരു സാധനമാണ് കേട്ടോ. ഞാനിതിനെ അന്വേഷിച്ചിട്ട് വേറെ സാധനമൊന്നും കിട്ടിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം കൊണ്ടാണ് ബാറ്ററിൻ്റെ റെഡും ബ്ലാക്കും ടെർമിനൽ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ബാറ്ററിൻ്റെ രണ്ട് ടെർമിനൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ടെർമിനൽ ഫിറ്റ് ചെയ്യുക, സംഗതി തീർക്കുക. അപ്പോൾ നമ്മൾ ബാറ്ററി ഏതാണ്ടൊക്കെ പണി കഴിഞ്ഞു, ടെർമിനലൊക്കെ ഫിറ്റ് ചെയ്തു, രണ്ട് നട്ടും ബോൾട്ടൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അലാറം സ്വിച്ച് വെച്ചു, മീറ്റർ വെച്ചു. മീറ്റർ ഇപ്പോൾ നമ്മൾ നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അതിൻ്റെ ബാറ്ററിൻ്റെ ശതമാനം കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ സെറ്റപ്പുമായി. ഇനി കവർ അങ്ങോട്ട് മുകളിൽ വെച്ചിട്ട് സ്ക്രൂ ഇടാനുള്ളൊരു പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം എന്താ ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇവിടെയൊക്കെ ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ബാറ്ററി പെട്ടി ഫുള്ള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ടെർമിനലിൽ നിന്ന് ഇൻവെർട്ടർക്കുള്ള കണക്ഷൻ കൊടുത്ത് സംഗതിയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഗേസിനുള്ള സ്ക്രൂ ഇടാണ്ട് അത്രേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. അത്ര റെഡി ആയിട്ടുണ്ട്. സ്ക്രൂവും കൂടി ഇട്ടാൽ സംഗതി സെറ്റപ്പായി. അപ്പോൾ ഒരു ബാറ്ററി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി തലയൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാവുന്ന കേസേ ഉള്ളൂ കേട്ടോ, വേറെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ആർക്കും ഒരു ബാറ്ററി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ ബാറ്ററി പെട്ടി ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്ക്രൂ ഒക്കെ ഇട്ട് മുറുക്കി ഒരു ആറ് സ്ക്രൂ ഇട്ടിട്ടുണ്ട്. ഫുൾ സെറ്റപ്പായി ലോഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, വർക്കിങ്ങിലാണ്. ബാറ്ററി വോൾട്ടേജ് ഇത് കാണിക്കുന്നത് എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ നമുക്കൊരു ബാറ്ററി പെട്ടി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. വലിയ ചിലവ് കുറവൊന്നുമില്ല, എന്നാലും പിന്നെ ഒരു സന്തോഷം, ഒരു സംതൃപ്തി ഉണ്ടാവും നമ്മൾ ചെയ്തു എന്നുള്ള. എന്നാൽ ചിലവ് കുറവില്ല ഇല്ല കേട്ടോ. ഓക്കെ.